എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇൻകം ടാക്സ് വകുപ്പിൽ ജോലി അവസരമുണ്ട്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും പ്ലസ് ടു ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ Principal Chief Commissioner of Income Tax, Andhra Pradesh and Telangana income tax വകുപ്പിലേക്കാണ് job vacancy ഉള്ളത്. ഇതിലേക്ക് നിയമനം വരുന്നത് സ്പോർട്സ് പേഴ്സൺസിനാണ്. അതായത് സ്പോർട്സ് കോട്ടയിലാണ് നിയമനം വരുന്നത്. ജോലി വരുന്നത് ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ്, തെലങ്കാന എന്നിവിടങ്ങളിലായിരിക്കും. ഇതിലേക്ക് വേക്കൻസി നോക്കുകയാണെങ്കിൽ സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ടു രണ്ട് വേക്കൻസി. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെയാണ്. അടുത്തത് ടാക്സ് അസിസ്റ്റൻറ്റ് ഇരുപത്തെട്ട് വേക്കൻസിയാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെയാണ്. അടുത്ത post multi tasking staff M T S ആണ്. വേക്കൻസി ഇരുപത്തിയാറ്. ശമ്പളം ലഭിക്കുന്നത് പതിനെട്ടായിരം മുതൽ അൻപത്താറായിരത്തി തൊള്ളായിരം വരെയാണ്. ആകെ അൻപത്താറ് വേക്കൻസിയാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഒരു ആപ്ലിക്കേഷനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് ഓർഡറിൽ വേണം നിങ്ങൾ ആപ്ലിക്കേഷൻ വെക്കാനായിട്ട്. പ്രായപരിധി നോക്കാം. Stenographer grade two or tax assistant ആണെങ്കിൽ പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. ഇനി എം ടി എസ് ആണെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. കൂടാതെ ജനറൽ കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും അഞ്ച് വയസ്സിൻ്റെ ഇളവുണ്ട്. S C S T category ആണെങ്കിൽ പത്ത് വയസ്സിൻ്റെ ഇളവുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ടു ആണെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ടാക്സ് അസിസ്റ്റൻറ്റ് ഡിഗ്രിയാണ് വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Multi tasking staff M T S ആണെങ്കിൽ പത്താം ക്ലാസ് ആണ് യോഗ്യത വേണ്ടത്. അപ്പോൾ പ്ലസ് ടു, ഡിഗ്രി, പത്താം ക്ലാസ് ഉള്ളവർക്കും അവസരമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് സ്പോർട്സ് പേഴ്സൺസ് ആണ്. സ്പോർട്സ് കോട്ടയിലാണ് വേക്കൻസി ഉള്ളത്. ഏതൊക്കെ സ്പോർട്സ് ആണെന്ന് നോക്കാം. Athletics, badminton, carroms, chess, cricket, football, hockey, swimming, tennis തുടങ്ങി പതിനേഴ് ഇനം സ്പോർട്സ് ഐറ്റമാണ് വരുന്നത്. ഇതിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് നാൽപ്പത്തൊന്ന് വേക്കൻസിയും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് പതിനഞ്ച് വേക്കൻസിയാണുള്ളത്. എലിജിബിലിറ്റി വരുന്നത് നാഷണൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻസിലൊക്കെ സ്റ്റേറ്റ് അല്ലെങ്കിൽ കൺട്രിയെ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ളവർക്കാണ് അവസരമുള്ളത്. അതുപോലെ തന്നെ university level, state school team വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മെറിറ്റ് നോക്കുന്നത്. സർട്ടിഫിക്കറ്റ് അവാർഡ് ചെയ്യേണ്ട കോമ്പീറ്റൻ്റ് അതോറിറ്റി ഏതാണെന്ന് കൊടുത്തിട്ടുണ്ട്.
ഈ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട site W W W dot income tax Hyderabad dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ അഞ്ചാണ്. അതിനു മുമ്പായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ certificate, education qualification certificates, sports അല്ലെങ്കിൽ game certificate, S C, S T, O B C category ആണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ വാലിഡ് I D പ്രൂഫിൻ്റെ കോപ്പിയും കൂടി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ആന്ധ്രാപ്രദേശ് അല്ലെങ്കിൽ തെലങ്കാനയിലാണ് പോസ്റ്റിംഗ് വരുന്നത്. ടു ഇയേഴ്സ് പ്രൊബേഷനുണ്ട്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനുണ്ട്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ വെന്യൂവും ഡേറ്റും ഒക്കെ അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ടു പോസ്റ്റ് ആണെങ്കിൽ സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് സ്കിൽ ടെസ്റ്റ് ഉണ്ട്. സ്കിൽ ടെസ്റ്റ് ക്വാളിഫൈ ആകേണ്ടതാണ്. ഇനി ടാക്സ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ആണെങ്കിൽ സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഡാറ്റ എൻട്രി സ്കിൽ ടെസ്റ്റും ഉണ്ട്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുമ്പോഴത്തേക്കും എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. ഇവിടെ ഓരോ ഫോമിൻ്റെയും ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻകം ടാക്സ് വകുപ്പിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവസരമുണ്ട്. സ്പോർട്സ് പേഴ്സൺസിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.